രാജീവേട്ടാ, welcome to the show.
Thank you.
എന്തൊക്കെയാണ് വിശേഷങ്ങള്?
അസുഖമൊക്കെ മാറി ശരിയായി നിൽക്കുന്നു.
ഓ
രാജീവേട്ടൻ ഇടക്കാലത്തൊന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെ ഒക്കെ കണ്ടു അറിഞ്ഞു അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും രാജീവേട്ട ഒരു കാര്യമുണ്ട് കേട്ടോ, രാജീവേട്ടന് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ സത്യത്തില് ഇവിടെ ആർക്കും പരിപാടി ഇല്ലാത്ത സമയത്താണ് അത് സംഭവിച്ചത്. അതുകൊണ്ട് വലിയ നഷ്ടം സംഭവിച്ചിട്ടില്ല.
എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഈ ഒരു വേദിയിൽ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ പരിപാടി അതെന്ന് വെച്ചാൽ ചാനൽ പരിപാടി, എനിക്ക് തോന്നുന്നത് ഫ്ലോറിൽ ആദ്യമായിട്ടായിരിക്കുമല്ലോ.
അതെ അതെ അതെ
ഏ ആ
അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. Funs upon A time എന്ന ഈ ഒരു പ്രോഗ്രാമിലൂടെ കൊണ്ടുവരുവാൻ വിഷുവിന് ആദ്യത്തെ ഒരു എൻ്റെ ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ. വലിയ സന്തോഷമുണ്ട്. ഞാനും പിഷാരടിയെ പോലെ തന്നെ ഹാപ്പിയാണ്. കാരണം ഞങ്ങൾ ഒന്നിച്ച് എത്രയോ സ്റ്റേജുകൾ അല്ലേ, അതുപോലെ തന്നെ എ കെ ആന്റണി എന്ന് പറഞ്ഞാൽ
അതെ.
അതെ,
അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ പെട്ടെന്ന് അടുത്തത് മനസ്സിലേക്ക് മിമിക്രിക്കാരിൽ ആരെന്ന് ചിന്തിക്കുമ്പോൾ വരുന്ന ഒരേ ഒരു പേര്
രാജീവേട്ടൻ.
ഇത്ര പെർഫെക്റ്റ് ആയിട്ട് രാജീവേട്ടൻ ആന്റണി സാറിന്റെ ഒരു ഫിഗർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു മിമിക്രി artist, നല്ലൊരു comedy artist.
രാജീവ് കളമശ്ശേരി.
ഒന്ന് രണ്ട് സിനിമകളിൽ മമ്മൂക്കയോടൊപ്പം കുട്ടി സ്രാങ്ക് എന്ന് പറയുന്ന സിനിമയിലൊക്കെ ഗംഭീര വേഷമാണ് രാജീവേട്ടൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. പിന്നെ നമ്മളെ ആരോഗ്യപരമായ കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്കൊന്നും നമ്മളുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല, അത് നമ്മളൊന്നും ചെയ്തിട്ടുമല്ല നമുക്ക് വരുന്നത്. അപ്പോഴും എല്ലാം രാജീവേട്ടൻ എവിടെയോ ഒരു എവിടെയോ രാജീവേട്ടന് വേണ്ടി വിളക്കുകൾ തെളിയുന്നുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, രാജീവേട്ടൻ കുറേ നാളുകൾക്ക് മുമ്പ് ഭൂലോകം തരികിട തിമിടുതത്തൈ എന്നും പറഞ്ഞൊരു സീരിയല്
അതെ, ഞാൻ ഡയറക്റ്റ് ചെയ്തത്.
ഡയറക്റ്റ് ചെയ്യാനായിട്ട് പോരുന്നുണ്ടായിരുന്നു. എനിക്കതിൽ വേഷമൊക്കെ ഉണ്ടായിരുന്നു.
ഇവനെ വിളിച്ച് വീട്ടിൽ പോയിരുന്ന് ആ സ്റ്റോറി മുഴുവനും ഞാൻ പറഞ്ഞതാ വീട്ടിലിരുന്ന്.
അതെ, അതിനാണ് ഞാൻ രാജീവേട്ടൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് വരുന്നത്. ഞാൻ ഒരു ഒരു അനുഭവം പറയാം. രാജീവേട്ടൻ്റെ എ കെ ആന്റണി സാറിൻ്റെ പെർഫെക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഞങ്ങൾ ചെയ്യുന്ന സിനിമാലയ എന്ന് പറയുന്ന show ഷൂട്ടിംഗ് നടക്കുകയാണ്.
ആ ആ
അപ്പോൾ ആ ചാനലിൻ്റെ മോളിൽ ന്യൂസ് സെക്ഷൻ ഉണ്ട്. ഈ ന്യൂസ് സെക്ഷനിൽ original A K Antony sir വന്നു മോളിൽ.
ഒറിജിനൽ.
അപ്പൊ രണ്ട് നിലയാണ്, മോളിലത്തെ ഫ്ലോറിൽ ന്യൂസ്, താഴത്തെ നിലയിൽ ഷൂട്ടിംഗ് എന്നൊക്കെയാണ്.
ആ ഹാ ഹാ ഓക്കെ
അപ്പൊ ഞാനും ധർമ്മനും കൂടെ ഈ ലിഫ്റ്റ് കയറി മോളിലത്തെ നമ്മുടെ ഫ്ലോറിലോട്ട് പോകുമ്പം എ കെ ആന്റണി സാർ ഈ ഇതിൽ കയറി.
ഓക്കെ ഓക്കെ. ആ ആ ആ
ധർമ്മനും വയറ്റിട്ട് തട്ടിയിട്ട് കുറെ നാളല്ലോ കണ്ടിട്ടെന്ന് ചോദിച്ചു. രാജീവേട്ടനാന്ന് ഓർത്തിട്ട് ഒരു തട്ട്, ഞാൻ വിറച്ചു പോയിങ്ങനെ കുറെ ആളല്ലോ കണ്ടിട്ടെന്ന് പറഞ്ഞു.
ദൈവമേ.
പക്ഷെ അദ്ദേഹം എന്തോ ഒരു അതെ അതെ എന്നും പറഞ്ഞിട്ട് പുള്ളി ഞാൻ പറഞ്ഞു, എനിക്ക് മിണ്ടാവ, ഞാൻ പറഞ്ഞു എടാ അത് ഒറിജിനൽ ആന്റണി സാറായിരുന്നു.
ആ
രാജീവേട്ടനല്ലേ എന്ന് ചോദിച്ചു. അത്രയും പെർഫെക്ഷൻ ആയിട്ടാണ് രാജീവേട്ടൻ ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ
നമുക്കിടെ കുട്ടിസ്രാങ്ക്, പുത്തൻ പണം, എത്ര സിനിമകളിൽ ഗംഭീരമായിട്ടുള്ള വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് രാജീവേട്ടൻ എന്ന് പറയുന്നത്.
ആ അതെ.
ആദ്യം നമ്മളുടെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള എ കെ ആന്റണി ചേട്ടന്റെ ശബ്ദം തന്നെ ഒന്ന് കേൾക്കാൻ രാജീവേട്ടാ.
ആന്റണി സാർ.
എല്ലാവർക്കും നമസ്കാരം.
ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു, അതിനു മുമ്പ് കേന്ദ്ര വകുപ്പ് മന്ത്രിയായിരുന്നു. ഇപ്പോൾ ഒരു വകുപ്പുമില്ല. എല്ലാം നഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നതെന്നറിയാം. പക്ഷെ എല്ലാം ശരിയാകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ശരിയാകും, എല്ലാം ശരിയാകും എന്നുള്ള പ്രതീക്ഷയിലാണ്.
സാധാരണ മിമിക്രി ആർട്ടിസ്റ്റുകൾ ചിലരൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളൊക്കെ അനുകരിക്കുമ്പോൾ ഒരു പൊടിക്ക് കൂട്ടിയിട്ടിട്ട് ഇതായിട്ട്, പക്ഷേ ഇദ്ദേഹം പെർഫോമൻസ് അദ്ദേഹം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് പുള്ളി പെർഫോം ചെയ്യുന്നത്.
കയറ്റി വയ്ക്കും, കയറ്റി വയ്ക്കും. മാത്രമല്ല രാജീവേട്ടൻ അനുകരിക്കുന്നത് ഒന്ന് എ കെ ആന്റണി സാറാണെങ്കിൽ കെ ആർ ഗൗരിയമ്മ, അവരുടെ ശബ്ദം ആരും തന്നെ അങ്ങനെ മിമിക്രിയിൽ അധികം ആരും തന്നെ അനുകരിച്ച് ഞാൻ കേട്ടിട്ടില്ല.
നല്ല
ഗൗരിയമ്മയിൽ തന്നെ തുടങ്ങാം.
ആ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നന്നർ സർക്കാർ എടുത്തു വന്നിട്ടുള്ളത് കേരളത്തിലെ കർഷക തൊഴിലാളികളെ ഒന്നാകെ ഒറ്റക്കണ്ണിയായിട്ട് കേരളത്തിലെ ചില നാക്കുകൾ പറയുമ്പോൾ പഴയതുപോലെ തിരിച്ചു കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ചില സമയങ്ങളിൽ വരുന്നുണ്ടെന്നുള്ളതാണ് പറയുന്നത്.
പൊളിച്ചു. മാവേലിക്കര പൊന്നമ്മ ചേച്ചി.
കണ്ടവന്റെ കയ്യിൽ നിന്ന് കള്ളം വാങ്ങിച്ച് കുടിച്ചേച്ച് അനന്തരവിടെ മുറി കയറ്റി വിട്ട് അഭിപ്രായം പറയുന്നു. ഒറ്റ ചവിട്ട് വെച്ചതുണ്ടല്ലോ നാലായിരിക്കും.
ആ
വാവ്.
കേരളത്തിൻ്റെ എം എൽ എ സ്ഥാനങ്ങളെല്ലാം പോയിട്ടെന്നുള്ളത് വളരെ കഷ്ടമാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് ഭക്തിയിലുള്ളൊരു ഭാഗത്തിലേക്കാണ് എൻ്റെ യാത്ര മുഴുവനും നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്തി മാത്രത്തിലാണ് എൻ്റെ യാത്രത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ശരിയാവും. കൂടുതൽ നന്നായിട്ടുള്ള പരിപാടികളായിട്ട് രാജീവ് വളരെ ഉഷാറായിട്ട് മുമ്പോട്ട് പോകും എന്നുള്ള പ്രതീക്ഷത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാം ഗൗരിയമ്മയാണെങ്കിലും ഇതെല്ലാത്തിൻ്റെയും ഗെറ്റപ്പോട് കൂടി അതേ ഇതോടുകൂടിയാണ് ചെയ്തുകൊണ്ടിരുന്ന ആള്.
ആ
ഇപ്പം അതെല്ലാം തിരിച്ച് കയറി വരണം, കൊണ്ടുവരണം എന്നുള്ളൊരു പ്രതീക്ഷത്തിലാണ് നിങ്ങളുടെ ധൈര്യം.
കേറി കേറി സാധനം മറ്റേ അന്യൻ വരൂല്ലേ അമ്പിയുടെ മേത്തേക്ക്,
അതെ,
ആ.
അതുപോലെ അങ്ങ് വരികയാണ്.
കേറി വരണം എന്നല്ല, കേറി വന്നു.
വന്നു വന്നു. Funs upon A time.
അതാണ് ഇവിടെ നിന്ന് കിട്ടിയ ഗംഭീര കയ്യടി.